ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2021-ൽ പുറത്തിറങ്ങിയിട്ടുള്ള 500 രൂപ നോട്ടിൽ 1000 രൂപ വാല്യൂ വരുന്ന ഒരു നോട്ട് പരിചയപ്പെടുത്താനാണ് ഇവിടെ ശ്രമിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 3000 രൂപ വാല്യൂ വരുന്ന 2021-ൽ ഇറക്കിയ നോട്ടും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തിയോട് അങ്ങനെ പറഞ്ഞതുകൊണ്ട് അതെനിക്ക് കൂടുതൽ സന്തോഷം തോന്നുന്നു. അങ്ങനെ പറഞ്ഞത് നന്നായി. അപ്പോൾ എനിക്ക് അത് കറക്റ്റായിട്ട് എനിക്കത് തീർത്ത് ചെയ്തു തരാൻ സാധിക്കും. ഇപ്പോൾ ഫുൾ വീഡിയോ ഇടാതെ ഓരോന്നോരോന്നായിട്ട് ചെയ്തു തന്നാൽ നിങ്ങൾക്ക് അത്രയും വേഗം എളുപ്പമാകുമെന്ന് വിശ്വസിക്കുന്നു. ഈ 7GA എന്ന ഈ നമ്പറിൻ്റെ തുടക്കത്തിൽ കിടക്കുന്നത് പ്രിഫിക്സായിട്ട് കണക്ക് കൂട്ടുന്നു. ഈ എയുടെയും ഈ രണ്ടിൻ്റെയും ഇടയ്ക്ക് കിടക്കുന്ന ഒരു വലിയ എ ഇവിടെ നിങ്ങൾക്ക് കാണാമെന്ന് കരുതുന്നു. അതിനെ ഇൻസെറ്റായിട്ട് കണക്ക് കൂട്ടുന്നു. ഇനി നമുക്ക് ആ വിലയുള്ള നോട്ടുകളിലേക്ക് പോകാം. 2021-ൽ ഇറങ്ങിയ നോട്ടാണ്, 500 രൂപ നോട്ടാണ്. ഞാൻ എൻ്റെ കയ്യിൽ കണ്ടത് ഒരു 200 രൂപ നോട്ടാണ്. ഇൻസെറ്റ് G ആയിരിക്കണം. പ്രിഫിക്സ് 0AA മുതൽ AW, കൂടാതെ BA മുതൽ 9BB വരെ ഉള്ള നോട്ടുകൾ UNC കണ്ടീഷനിൽ 1000 രൂപ വരെ വില ലഭിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി 2021-ൽ തന്നെ പുറത്തിറങ്ങിയിട്ടുള്ള ഇൻസെറ്റ് H ആയിട്ടുള്ള നോട്ടുകൾ, H inset ആയിട്ടുള്ള പ്രിഫിക്സ് 0AA മുതൽ 1AA വരെയുള്ള നോട്ടുകൾക്ക് UNC കണ്ടീഷനിൽ 3000 രൂപ വരെ വില ലഭിക്കുന്ന നോട്ടുകളാണ്. രണ്ടും എപ്പോഴും സർക്കുലേഷനിൽ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കയ്യിൽ കിട്ടിയാൽ സൂക്ഷിച്ചു വെക്കുക. ഇതിപ്പോൾ 2023-ൽ പുറത്തിറങ്ങിയ കാറ്റലോഗാണ്. അതിപ്പോൾ ഇറങ്ങിയിട്ട് ഒരു 1.5 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഈ നോട്ടുകൾക്കൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല വില ആയിട്ടുണ്ടാകും. കയ്യിൽ കിട്ടിയാൽ സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ ഈ രണ്ടെണ്ണം ഇന്നത്തേന് ഇത് ഈ രണ്ടെണ്ണം കൊണ്ട് നിർത്തുകയാണ്. വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നുണ്ട്. ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.